വളരെ കാലത്തിന് ശേഷം അജിത് കുമാറിന്റെ സിനിമ റിലീസായിരിക്കുകയാണ്, goodbadugly. പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം, കണ്ടിറങ്ങിയ പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് സിനിമ എന്ന്.
ആസ് എ അജിത് ഫാൻ എന്തെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളിന് ശേഷം ഇങ്ങനെ ഒരു പടം, അയാളുടെ തന്നെ പഴയ സിനിമകളുടെ റെഫറൻസ് ഒക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഔട്ട് ആൻഡ് ഔട്ട് അജിത് ഫാൻസിനൊരു ട്രീറ്റ് ആണ്.
രോമാഞ്ചം വന്നോ?
രോമാഞ്ചം വന്നെന്ന് വെച്ചാൽ ബില്ല, അമർക്കളം, അയാളുടെ പടങ്ങളുടെ റെഫറൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഒരു സിനിമാറ്റിക് ലിബർട്ടി അദ്വിക് ഇതിൽ എടുത്തിട്ടുണ്ട്. ഒരു റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയിൽ നമ്മൾ വിചാരിക്കാത്ത ചില ക്യാമിയോസിനെ പുള്ളി സിനിമാ ലിബർട്ടി ഉപയോഗിച്ച് സിനിമയെ കൊണ്ടുവന്നിട്ടുണ്ട്.
തൃശ്ശ എങ്ങനെയുണ്ടായിരുന്നു?
തൃശ്ശൊക്കെ കൊള്ളാം, പക്ഷെ ഔട്ട് ആൻഡ് ഔട്ട് അജിത്ത് പടമാണ്, അതിനപ്പുറം വേറെ ആരുമില്ല. എന്ന് പറഞ്ഞാൽ പടം ഫുള്ള് പുള്ളിയുടെ ഒരു അഴിഞ്ഞാട്ടം വിളയാട്ടമാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എന്ന് എനിക്ക് തോന്നുന്നു ബാക്കി എവിടെ ഇത് പടം തൂക്കിയില്ലെങ്കിലും തമിഴ്നാട്ടിൽ ഈ പടം അടിച്ച് തൂക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അത്ര അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. പുള്ളി ഒരു ഫാൻ ബോയാണ്. അപ്പം അതിൻ്റെ ഫുൾ ഒരു ട്രീറ്റിൽ അജിത്തിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എനർജിയാണ്.
തലയുടെ വിളയാട്ടം തന്നെയാണോ?
ആ ഉണ്ട് ഉണ്ട്, തലയുടെ വിളയാട്ടം തന്നെയാണ്.
ഫാൻ ബോയ് പടമാണോ?
ഫാൻ ബോയ്, പക്ക ഫാൻ ബോയ് പടം.
മാസാണ്, കൊലമാസാണ്.
മാസാണ്, ഓവർ ലൗഡാണ്. കാരണം നമുക്ക് ചിലതൊന്നും നോ ലോജിക്കൊന്നുമില്ല. അതായത് പുള്ളിയുടെ തന്നെ നമ്മളിപ്പോൾ പറയില്ല, ഒരാളുടെ ബർത്ത്ഡേക്ക് നമ്മളൊരു മാഷപ്പ് കണ്ട പോലെ ഇരിക്കും. പഴയ കുറേ സാധനം എടുത്തിട്ട് ഇപ്പോഴത്തെ ഒറിജിനൽ ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞ് പുള്ളി ആ റെഫറൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
പല തലങ്ങളിലേക്ക് പടം മാറി മറിയുന്നുണ്ടല്ലേ?
പടം രസമാണ്. അതായത് നിങ്ങൾക്ക് അജിത്തിനെ ഇഷ്ടമാണ്. ഇപ്പം പഴയ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കണക്റ്റ് ആവും. ഇപ്പം ദീനയിലെ ഡയലോഗ്, ബില്ലയിലെ ഡയലോഗ്, അമർക്കളത്തിലെ ഡയലോഗ്, ആ ഒരു ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നിട്ട് പുള്ളിയുടെ ഒരു ഫാൻ ട്രിബ്യൂട്ടാണ് പടം.
തൃശ്ശ എങ്ങനെയുണ്ട്?
തൃശ്ശ കൊള്ളാം. പക്ഷേ നമുക്ക് ഈ സിനിമ മൊത്തം കണ്ടു കഴിഞ്ഞാൽ അജിത്തിനെ മാത്രമേ പറയാനുള്ളൂ, വേറെ ആരെയും നമുക്ക് എടുത്ത് പറയാനില്ല.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് കൊള്ളാം. സെക്കൻഡ് ഹാഫ് കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ പറയില്ല, ഈ ഓവർ ലൗഡ്നെസ് കൂടിയിട്ടുണ്ട്. അതായത് പുള്ളി അങ്ങ് ക്രേസി ആയിട്ടാണ് എടുത്തേക്കണം.
നല്ലൊരു ജോണറാണല്ലേ?
അപ്പൊ രസമാണ്. അതായത് ഒരു വേറെ ഒന്നും ആലോചിക്കാതെ അജിത്തിനെ കുറേ എനർജറ്റിക് പെർഫോമൻസ് കാണാം. കുറേ നാളിന് ശേഷം അയാളുടെ ഒരു പഴയ ഒരു ലുക്ക് ഇതിൽ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ എ ഒന്നും അല്ല എടുത്തിരിക്കണത്, അയാൾ തന്നെ ആ റോളിലോട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ബോക്സ് ഓഫീസ് ബാക്കിയുള്ള സ്ഥലം എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇതിന് പറ്റിയ സ്ഥലം തമിഴ്നാട്. എവിടെ തന്നെ കിടില റെസ്പോൺസ് ആയിരുന്നു. കുറേ അജിത് ഫാൻസുകളുണ്ടായിരുന്നു. ഫാൻസുകാർക്കൊരു ട്രിബ്യൂട്ടാണ്. ബാക്കി ഫാമിലി സെന്റിമെന്റ്സിന് വേണ്ടി കുറേ ഇമോഷണലെല്ലാം ഇട്ടിട്ടുണ്ട്, പക്ഷേ അതൊന്നും അങ്ങനെ വർക്കൗട്ട് ആയിട്ടില്ല. കംപ്ലീറ്റ്ലി അജിത്തിന്റെ ഫാൻസിന് ട്രീറ്റ് ആണ് പടം.
ഉഗ്രൻ സിനിമ കേട്ടോ. ഒരു അജിത് ഫാൻ എങ്ങനെ ഒരു സിനിമ എടുക്കാൻ പറ്റും അതുപോലെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. ഡയറക്ഷനും DOPയും എടുത്തു പറയേണ്ട GV പ്രകാശിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു രക്ഷയില്ലാത്ത സിനിമ. ശരിക്കും ഇതിന്റെ ഡയറക്ടർ ആദിക് രവിചന്ദ്രൻ ഒരു അജിത് ഫാനായിരുന്നു. ഒരു ഫാൻ ബൈ ഒരു സിനിമ സംവിധാനം ചെയ്താൽ എങ്ങനെയിരിക്കും, അത് ഗംഭീരമായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. എന്തായാലും അജിത്തിന്റെ ഒരു കംബാക്കാണ്. ഇതോടുകൂടി അജിത്ത് തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമയാണ്.
തിയേറ്ററിൽ വന്ന് തന്നെ കാണണം അല്ലേ?
കാരണം ഓരോ നിമിഷവും തിയേറ്ററിൽ ഗംഭീരമായിട്ടുള്ള അനുഭവം തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഉഗ്രൻ സിനിമ, ഒരു അജിത്തിന്റെ തിരിച്ചുവരവ് തന്നെയാണ്. ഓക്കെ, എല്ലാവരും സിനിമ കാണേണ്ടതാണ്. Okay, thank you.
ചേട്ടാ, സൂപ്പർ പടം, സൂപ്പർ പടം, ഒരു രക്ഷയില്ലാത്ത പടം.
എങ്ങനെയുണ്ടായിരുന്നു ഇതുവരെയുള്ള സിനിമ?
സൂപ്പർ. ആദ്യം മുതൽ ഇന്റർവെൽ വരെയും അവസാനം വരെയും പക്കാ സൂപ്പർ.